കായ വറുത്തതില്ലാതെ എന്തോണവും ഓണസദ്യയുമല്ലേ? നാക്കിലയുടെ തുമ്പത്ത് ശർക്കര ഉപ്പേരിക്കൊപ്പം കായ വറുത്തത് കണ്ണിന് മാത്രമല്ല നാവിനും എന്തൊരു സ്വാദാണ്. മലയാളി ഉള്ളിടത്തെല്ലാം ലോകത്തിന്റെ എല്ലാ കോണുകളിലും കായ വറുത്തതുമുണ്ടാകും. ഒരു റിപ്പോർട്ട് കാണാം. മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവ എന്നതുപോലെ കായ വറുത്തതെന്നാൽ ആലത്തൂർ ചിപ്സ് തന്നെ. കേരളത്തിൽ തന്നെ നേന്ത്രക്കായ ചിപ്സിന് ഏറെ പ്രിയങ്കരമാണ് ആലത്തൂർ ചിപ്സ്. ഇതിന്റെ നിറവും മണവും സ്വാദും ഒന്ന് വേറെ തന്നെയാണ് എന്നത് തന്നെയാണ് കാരണം. ഇത് തയ്യാറാക്കുന്ന കായയും വിധവും തന്നെയാണ് ആലത്തൂർ ചിപ്സിനെ മറ്റ് ചിപ്സുകളിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. അളന്നു മുറിച്ചതുപോലെയുള്ള രൂപം, നാവിൽ നിന്നും മാറാത്ത രുചി. എത്ര വില കുറച്ച് കിട്ടിയാലും മറുനാടൻ കായകൾ ഉപയോഗിക്കില്ല. നാടൻ കായകൾ മാത്രമാണ് പഴങ്ങൾ പോലെ തന്നെ ചിപ്സിനും ടേസ്റ്റ്. പച്ച നേന്ത്രക്കായയുടെ തോല് കളഞ്ഞ് എണ്ണയിൽ വറുത്തെടുക്കുന്നതാണ് പൊതുരീതി. എന്നാൽ സാധാരണ രീതിയിൽ നിന്നും വേറിട്ട് ആലത്തൂർ ചിപ്സിന്റെ നിർമ്മാണ രീതി ഒന്ന് വേറെ തന്നെ. ഇതിനായി ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. കായ നുറുക്കി മഞ്ഞളിട്ട് കഴുകി ഉണക്കിയ ശേഷമാണ് ഉരുളിയിലിട്ട് വറുത്തെടുക്കുക. ഇതാണ് ആലത്തൂർ ചിപ്സിനെ കുറിച്ചുള്ള പ്രത്യേകത.
വെളിച്ചെണ്ണ വില കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നിച്ച് കായും വില കൂടിക്കൊണ്ട് വരുന്നുണ്ട്. ബിസിനസ് നടക്കുന്നുണ്ട്, കുഴപ്പമില്ലാണ്ട്. എന്നാലും ഈ സ്ഥാപനം തുടങ്ങിയിട്ട് കുറെ കാലമായില്ല. ബാപ്പാന്റെ ബാപ്പ തുടങ്ങിയതാണ്. ഇപ്പൊ നൂർ മുഹമ്മദിന്റെ മക്കളാണ് ഇപ്പോൾ. അത് അബ്ദുൽ ജബ്ബാർ ആൻഡ് പ്രദേശ് രണ്ട് പേര്, നാല് പേരാണ് അവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരുന്നത്. കച്ചവടം കുഴപ്പമില്ലാതെ പോകുന്നു. അറിയുന്നവരൊക്കെ ഇവിടെ വന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഐ ബിയിൽ ഒരു ബ്രാഞ്ച് തുടങ്ങിയിട്ടുണ്ട് ചെറിയ. ഇവിടെ നിന്ന് ഒരു ആറ് കിലോമീറ്റർ അടുത്ത്. അവിടെ കാർ പാർക്കിങ്ങും സൗകര്യമുണ്ട്. കാറിയാർക്ക് വളരെ സന്തോഷമാണ്. പിന്നെ ഇവിടെ ഓണത്തിരക്കല്ലേ ഇപ്പോൾ. ഓണത്തിന്റെ തിരക്ക് ഏ
ഓണത്തിന് കച്ചവടം എങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്? ഓണത്തിന് കച്ചവടം എങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്?
ആ കുഴപ്പമില്ല. ആവറേജ് അറിയുന്നവർക്ക് മേടിച്ചിട്ടുണ്ട്. നല്ല ക്ലിയർ ഉണ്ട്. കൊണ്ടുപോകാനാണ് ഇപ്പോൾ വരുന്നവർ, ചിപ്സ് മേടിക്കാൻ വരുന്നവർ. മിക്കവാറും ഓണത്തിന് നല്ല തിരക്കായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഓണമാണ് പ്രധാന സീസണെങ്കിലും ഗൾഫിലേക്കും യൂറോപ്പ് നാടുകളിലേക്കും ചിപ്സിനായി മലയാളികളെല്ലാം ആലത്തൂർ എത്താറുണ്ട്. കേരളത്തിനകത്തും പുറത്തും നിന്ന് ഒരുപാട് പേർ ഇതിനായി ആലത്തൂരിൽ വന്നുപോകുന്നു. ആലത്തൂർ ചിപ്സ് ഇല്ലാതെ പാലക്കാട്ടുകാർക്ക് ഓണമില്ലെന്ന് പറയാം. ആലത്തൂരിലെത്തുന്നവർക്ക് ചിപ്സിന്റെ മണം കേട്ട് യാത്ര ചെയ്യാം. ടൗണിൽ റോഡിനിരുവശവും രണ്ട് ഡസനോളം കടകൾ ഇവിടെ പ്രവർത്തിക്കുന്നു. ഓണവിപണിക്ക് മാത്രമല്ല, പ്രധാനമന്ത്രിമാർക്ക് വരെ സമ്മാനമായി ആലത്തൂർ ചിപ്സ് പാലക്കാട് നിന്നും ഡൽഹിയിൽ വരെ എത്താറുണ്ട്. മന്ത്രിയായിരുന്ന വെള്ള ഈശ്വരൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് ഒരിക്കൽ ആലത്തൂർ ചിപ്സ് എത്തിച്ച് നൽകിയിരുന്നു. തൊട്ടടുത്ത എരുമൂർക്കാരനായ മുൻ എം പി വി എസ് വിജയരാഘവനും പ്രധാനമന്ത്രിക്ക് ആലത്തൂർ ചിപ്സ് കൊണ്ടുപോയി കൊടുത്തിരുന്നു. തമിഴ്നാട്ടുകാരും ലോറി ഡ്രൈവർമാരും ഇവിടുന്ന് ചിപ്സ് വാങ്ങി പോകാറുണ്ട്. ആലത്തൂർ മുതൽ വടക്കഞ്ചേരി വരെയുള്ള മേഖലയിലെ ദേശീയപാതയ്ക്കരികിൽ നിരവധി കടകളാണ് പ്രവർത്തിക്കുന്നത്. ഓണക്കാലത്തല്ലാതെ ശബരിമല സീസണിലും വലിയ ഡിമാൻഡാണ്. അൻപത് വർഷത്തോളം പഴക്കമുള്ള സ്ഥാപനങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. കറ കുറവുള്ളതുകൊണ്ട് എണ്ണയിൽ നേരിട്ട് വറുത്തുകോരാൻ കഴിയും. ദിവസങ്ങളോളം കേടുകൂടാതെയും ഇരിക്കും. ഇതൊക്കെ കൊണ്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നേന്ത്രക്കായ ചിപ്സ് ഉണ്ടാക്കുന്ന ജില്ലയാണ് Palakkad. U T V news, Palakkad.